എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമികയും ജാനകിയും സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അവസാനം ജാനകി പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും മോളുടെ കഴുത്തില് എന്റെ അനി താലി കെട്ടിയിരിക്കും. ആര് വിചാരിച്ചാലും ഈ കല്യാണം മുടങ്ങാനൊന്നും പോകുന്നില്ലെന്ന് പറയുകയാണ്. എന്നിട്ടാണ് ജാനകി ഫോൺ വെക്കുന്നത്. ഈ സമയം നയനെ കനയെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങോട്ട് ജാനകി അങ്ങോട്ട് വരുവാണ്. കൊള്ളാം, രണ്ടുപേരും കൂടെ എന്തൊക്കെയോ ഗൂഢാലോചന നടത്തുമല്ലേ? എന്തൊക്കെ നടത്തിയെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും നിന്റെ അനിയത്തി നന്ദുണ്ടല്ലോ, അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ പോകുന്നില്ല. ഈ സമയം നയന ചോദിച്ചു, അല്ല അവൾ അനാമിക വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ നിൽക്കും? ഉം ഉം പറഞ്ഞു പറഞ്ഞു, അവളെല്ലാം വിളിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. നിന്റെയൊക്കെ ഊടായ്പതരം ഉണ്ടല്ലോ, അതെനിക്ക് മനസ്സിലായി. നീയും അവളെല്ലാം ചേർന്ന് വലിയ പ്ലാൻ ചെയ്തതല്ലേ അവളെ തട്ടിക്കൊണ്ടു പോകാനായിട്ട്. എന്നാൽ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു കേട്ടോ, നിന്നിൽ നിന്നും ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. കനക പറഞ്ഞു, നീ എന്തൊക്കെയാ ജാനകി പറയണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാം. പക്ഷെ എനിക്കെല്ലാം മനസ്സിലായി നിങ്ങളുടെ നിങ്ങളുടെ പെൺമക്കളുടെ അടവുകളൊക്കെ. ഇനിയിപ്പോ അവളെയും കൂടി ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിരിക്കുമല്ലേ നിങ്ങളുടെ പുതിയ പദ്ധതിയും പ്ലാനും. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല. അവൾ ഈ വീട്ടിലേക്ക് വരത്തില്ല, അനാമിക മോളെ ഈ വീട്ടിലേക്ക് വരത്തുള്ളൂ എന്നും പറഞ്ഞ് ജാനകി അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞ് പോവാണ്. പെട്ടെന്ന് കനക നയനോടിച്ചു, എന്തൊക്കെയാ മോളെ ഈ കേൾക്കണേ? എനിക്കറിയില്ലമ്മേ, എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട് ജാനകിളയമ്മയ്ക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ പറയത്തില്ല. അത് മാത്രമല്ല അനാമിക എന്തൊക്കെയോ വിഷം കുത്തി നിറച്ചിട്ടുണ്ട് ആ മനസ്സിലേക്ക്, അതാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് പറയാണ്. ഈ സമയം അനാമികയും അച്ഛനും അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അനാമിക പറഞ്ഞു, എന്താണെങ്കിലും നല്ലൊരു സംഭവം നടന്ന നടന്നത്. കാരണം ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനും. ആ നന്ദു വന്ന് കൃത്യസമയത്ത് രക്ഷപ്പെടുത്തി, അവളെന്നെ രക്ഷപ്പെടുത്തുകയോ ചെയ്തേ. പക്ഷേങ്കിലേ അവൾക്കിട്ട് കൊടുക്കാൻ പറ്റിയൊരു പറ്റിയ പണി തന്നെ ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്നെ തട്ടിക്കൊണ്ടു പോയതെന്നുള്ള കാര്യം വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അനന്തപുരി വീട്ടിൽ അറിഞ്ഞിട്ട് അത് വലിയ വല്ലാത്ത പ്രശ്നം, അവരതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കും. അപ്പം നന്ദു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജാനകി ആന്റിക്ക് ഒരു സംശയമൊന്നും തോന്നത്തില്ലല്ലോ എന്ന് പറയാണ്. രേവതിയോട് ശരിയാ മോൾ, ഇങ്ങനെ തന്നെ പോയാ മതി. ഈ സമയം വേണു പറഞ്ഞു, പക്ഷെ ഉപേന്ദ്രൻ വെറുതെ ഇരിക്കും തോന്നില്ല, കല്യാണത്തിന് ഇനി ദിവസങ്ങളുണ്ടല്ലോ. എന്ത് ദിവസങ്ങളുണ്ടെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അച്ഛാ. അല്ല, അയാൾ ഇങ്ങോട്ട് തന്നെ വന്നാലോ? വന്നാലിപ്പോ എന്താ, ഒന്നും സംഭവിക്കാൻ പോയില്ല. അയാൾ വന്നിട്ട് നമ്മൾ ഇനി പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറയാം. ഇപ്പൊ പലിശ കൊടുക്കണമെന്ന് പറഞ്ഞ് പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒരിക്കലും നമ്മളെ തകർക്കാനൊന്നും പറ്റത്തില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഒട്ടും തകർക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടത് രേവതിയോട് ശരിയാ, ഇനിയിപ്പം അവൻ വന്നാൽ പോലും അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പലിശ കൊടുക്കാത്തതിന്റെ പേരില് ഈ കല്യാണം എങ്ങാനും മുടക്കാനോ അതിനൊന്നും അവനെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം.
വേണു പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യണം, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയാണ് രണ്ട് മൂന്ന് ബ്രാഞ്ചിന്റെ എം ഡി എന്നാ പറഞ്ഞത്. അങ്ങനെയാണ് മോളും പതുക്കെ അവിടെ കയറി പറ്റണം. അങ്ങനെ അവിടെ കയറി കൂടി അവിടുന്ന് കുറേശ്ശെ കുറേശ്ശെ പണമൊക്കെ അടിച്ചു മാറ്റി മോളുടെ അക്കൗണ്ടിലേക്ക് ഇടാനായിട്ട് തുടങ്ങണം, അറിയാലോ. പിന്നെ പതുക്കെ ഞാനും ആ കമ്പനിയിലേക്ക് വന്ന് ജോയിൻ ചെയ്തോളാം. അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വേണം കാര്യങ്ങളൊക്കെ നീങ്ങാനെന്ന് പറയാം. രേവതി പറഞ്ഞു, ശരിയാ, ഇപ്പൊ തന്നെ പലിശക്കാരെ കൊണ്ട് തോറ്റു. എവിടെ നിന്നൊക്കെ വാങ്ങിക്കാവോ അവിടെ നിന്നൊക്കെ പൈസ മേടിച്ചു വെച്ചിരിക്കുമല്ലേ നിന്റെ അച്ഛന്. ബന്ധുക്കാരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റില്ല. കല്യാണത്തിന് വന്നാലും എല്ലാവരുടെ മനസ്സിൽ എങ്ങനെ പൈസ മേടിച്ചെടുക്കാന്നുള്ള ചിന്ത മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ അതിന്റെ അച്ഛൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊരു പരിഹാരമാണെങ്കിൽ മോൾ അനന്തപുരി വീട്ടിലേക്ക് ചെല്ലണം. അവിടെ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നിർത്തി അവസാനം മോളുടെ കയ്യിലായിരിക്കണം അവിടുത്തെ കൺട്രോൾ മുഴുവൻ, പൈസയുടെ കാര്യത്തിലൊക്കെ. അങ്ങനെ മാത്രമാണെങ്കിൽ നമുക്കിനി രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ലക്ഷങ്ങളും അതുപോലെ തന്നെ കോടികളും ഇപ്പൊ പിന്നെ നമ്മൾ കൊടുക്കാനുള്ള ആൾക്കാർക്ക് അറിയാലോ, ഈ പൈസ വാങ്ങിക്കാനായിട്ട് ഒരു മനുഷ്യൻ പോലും ബാക്കിയില്ല. അതുകൊണ്ട് നമ്മുടെ അച്ഛനും എനിക്കും നിനക്കുമൊക്കെ നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ ഈ പറയുന്ന പോലെയൊക്കെ ചെയ്യണമെന്ന് പറയാം. അനാമിക പറഞ്ഞു, അതൊക്കെ എനിക്കറിയാമേ എന്ത് ചെയ്യണമെന്ന്. അതിന് വേണ്ട ആദ്യം ഞാൻ ആ നന്ദുവിനെ അവിടെ നാട്ടു ഓടിക്കാൻ ശ്രമിച്ചേ. നന്ദുവിന്റെ കാര്യത്തിലൊരു തീരുമാനമായി, ഇനിയിപ്പോ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടതും രേവതി ശരിയാ, മോൾക്ക് എന്താണ് ബുദ്ധിയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാ. പിന്നീട് കാണിക്കുന്നേ മുത്തശ്ശി മുത്തശ്ശനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മുത്തശ്ശന് നെറ്റിയെ തൊട്ട് നോക്കിയിട്ട് മുത്തശ്ശി പറഞ്ഞു, നല്ല ചൂടുണ്ടല്ലോ, ഇത് എന്ത് പറ്റി? ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, എന്താണെന്ന് അറിയത്തില്ല, ഇന്നലെ തുടങ്ങിയതാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, പോയി ഡോക്ടറെ കാണാന്ന് പറയണേ. വേ വേണ്ട, ഡോക്ടറെ കണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. എന്താ ഇങ്ങനെ പറയണേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഡോക്ടറെ പോയി കാണണമെന്ന് പറയാം. ആ സമയത്ത് ആദർശം അങ്ങോട്ട് വരുന്നേ. ആദർശ് ചോദിച്ചു, എന്താ മുത്തശ്ശി കാര്യം? ദേ മുത്തശ്ശൻ നല്ല തലവേദനയുണ്ട്, നല്ല ചൂടുണ്ട്, ഡോക്ടറെ കാണാൻ പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല. ഇന്നലെ വൈകുന്നേരം തലകറക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അല്ല മുത്തശ്ശ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? വേണ്ട ആദർശ, അതൊന്നും കിടക്കുമ്പോ ശരിയാവും. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ഹോസ്പിറ്റലിൽ പോകണം, ചെക്കപ്പ് ചെയ്യണം. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, ഞാനും വരാന്ന് പറയണ. വേണ്ട, ഞാൻ പോയിക്കളാം. മുത്തശ്ശി ഒരു കാര്യം ചെയ്യ, മുത്തശ്ശനോട് പെട്ടെന്ന് റെഡി റെഡിയായിക്കോട്ട് താഴേക്ക് വരാൻ പറയണ. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞ് ഞാൻ ഇപ്പൊ തന്നെ റെഡിയായിട്ട് വരാം എന്ന് പറയുവാണ്. അങ്ങനെ ആദർശ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്ന നയന നന്ദുവിനെ ഫോൺ ചെയ്യുവാണ്. നന്ദു ചോദിച്ചു, എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങള്? പിന്നീട് നയന അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ജാനകി എന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, നമ്മൾ ശരിക്കും പറഞ്ഞ അനാമികനെ രക്ഷിക്കുകയല്ലേ ചെയ്തേ? അതെ രക്ഷിക്കുകയോ ചെയ്തേ. എനിക്കിപ്പൊ തോന്നുന്നുണ്ടായിരുന്നു വേണ്ടായിരുന്നെന്ന്. അവളെ രക്ഷിച്ചിട്ടും അവള് എന്തൊരു വൃത്തികെട്ട പരിപാടി ചെയ്തു വെച്ചിരിക്കുന്നേ. എന്തൊക്കെയോ വിഷം കുത്ത് നിറച്ചു വെച്ചിട്ടുണ്ട് ജാനകി ഇളയമ്മയുടെ മനസ്സിൽ. അതുകൊണ്ട് ഇളയമ്മ അങ്ങനെയൊക്കെ പറഞ്ഞേ. പക്ഷെ നന്ദൂട്ടാ, നീ വിഷമിക്കണ്ട കേട്ടോ, നീ പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങണം, സ്വന്തം കാലേ നിൽക്കാൻ നോക്കണം. ഇനി അനി അനിയെന്നും പറഞ്ഞുകൊണ്ട് അനിയനെ മനസ്സിലിട്ട് നടക്കേണ്ട കാര്യമില്ല. കുറച്ചു ദിവസം കഴിയുമ്പം അവൻ വേറെ വിവാഹം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ പോവാ. അതുകൊണ്ട് നീ ആരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കില്ലേ. ഇവിടെയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കണം, ജയിക്കണം.
നിന്റെ ചേച്ചി പറഞ്ഞു നീ അനുസരിക്കില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് നന്ദു പറഞ്ഞു, എനിക്കറിയാം ചേച്ചി, ചേച്ചിയുടെ മനസ്സിന്റെ വിഷമം എന്താണെന്ന് എനിക്കറിയാം. ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നില്ല. അല്ലെങ്കിലും ഇനിയിപ്പൊ അനിയ അനാമികയും തമ്മിലുള്ള വിവാഹം നടക്കട്ടെ, ഞാൻ അതിന്റെ ഇടയ്ക്കിലേക്ക് കയറാൻ വരുന്നില്ലെന്ന് പറയാം. നന്ദുട്ടാ, ഞാൻ പറഞ്ഞ മറ്റൊന്നും ഉദ്ദേശിച്ചല്ല, നിനക്കറിയാലോ ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇത്രയും കാലം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ എനിക്ക് സപ്പോർട്ടുമായിട്ട് ജാനകി ഇളയമ്മയാ വന്നോണ്ടിരുന്നേ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അവർക്ക് ഒത്തിരി മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും സാരമില്ല ചേച്ചി, തെറ്റിദ്ധാരണകളൊക്കെ നീങ്ങുന്നൊരു ദിവസം വരും. ചേച്ചി കാത്തിരുന്നു, ചേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പറഞ്ഞിട്ട് നയന ഫോൺ വെക്കുന്നേ. ഈ സമയം നയനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. നന്ദുവിനോട് അങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ നന്ദുവിന്റെ മനസ്സിന്റെ വേദന എത്ര മാത്രമാണെന്ന് നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന വസുന്ധര മുത്തശ്ശി ജ്യോത്സ്യനെ കാണാൻ പോയേക്കുവാണ്. അങ്ങനെ ജ്യോത്സ്യന്റെ അടുത്ത് പോയി ജ്യോത്സ്യൻ കവടെ നിർത്തിയൊക്കെ നോക്കുവാണ്. പ്രശ്നം വെച്ചെല്ലാം നോക്കിയതിന് ശേഷം കുറച്ച് സമയം മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. മുത്തശ്ശി എന്താ എന്താ ജ്യോത്സ്യരെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. ഈ ജാതകം മുമ്പ് നോക്കിയതല്ലേ എന്ന് ചോദിക്കും. അതെ നോക്കിയതാ. എന്നിട്ട് അന്ന് കുഴപ്പങ്ങളൊന്നും കണ്ടില്ലേ? ഏ ഇല്ല, അന്നൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പരിഹാരക്രിയകൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേങ്കില് ഇത് കേട്ട് കഴിഞ്ഞപ്പം ജ്യോത്സ്യൻ പറഞ്ഞു, അതെ ഈ ജാതകങ്ങൾ തമ്മിൽ ചേരത്തില്ലാന്ന് പറയണ. വ്യാഴത്തില് ഏഴിന്റെ അപഹാരം ഉണ്ടെന്നൊക്കെ പറയാ. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല ജ്യോത്സ്യരെ, എന്താ കാര്യം എന്ന് ചോദിക്കണം. ഈ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ബന്ധം മുന്നോട്ട് പോകത്തില്ല. രണ്ട് വിവാഹമാണ് ഞാൻ അനിയെ കാണുന്നതെന്ന് പറയണം. ഇത് കേട്ടതും മുത്തശ്ശി ഒന്ന് ഞെട്ടി. രണ്ട് വിവാഹമോ? അതെ, ഈ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ രണ്ട് വിവാഹം നടക്കും. അതായത് ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, വീണ്ടും അനി ഒരു വിവാഹം കൂടെ കഴിക്കേണ്ടി വരും. രണ്ടാമത്തെ ബന്ധമായിരിക്കും നിലനിൽക്കുന്നത്, ആദ്യത്തെ ബന്ധം നിലനിൽക്കില്ല എന്ന് പറയണം. മുത്തശ്ശിക്ക് ഇത് കേട്ടാ ഞെട്ടണ്ടേ. അല്ല ജ്യോത്സ്യരെ, ഇതിന് പരിഹാരമില്ലേ? പരിഹാരം ഉണ്ടെങ്കിൽ ഞാനിത് നോക്കുന്ന കൂട്ടത്തിൽ തന്നെ പരിഹാരം പറഞ്ഞു വിടും. പക്ഷെ ഒരു പരിഹാരം കാണുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ ബന്ധം വേണ്ട, അതായിരിക്കും നല്ലത്. മൂത്ത രണ്ട് മക്കളെയും ജാതകം നോക്കിയല്ലേ വിവാഹം കഴിച്ചേ. പക്ഷേങ്കില് മൂത്ത മരുമകളായിട്ട് കയറി വന്ന പെൺകുട്ടിയുടെ ആദർശിന്റെ ജാതകം തമ്മിൽ നല്ല പൊരുത്തം ഉണ്ടായിരുന്നു. കാരണം അവർ തമ്മിൽ ചേരേണ്ടവർ തന്നെ ചേർന്നേ. അതുപോലത്തെ ഒരു നല്ലൊരു ജാതകമായിരുന്നു അവരുടെ. അത് വസുന്ധരാമ്മയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ. അതുകൊണ്ടൊക്കെ പറഞ്ഞ് ഈ ബന്ധം ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, ഈ ബന്ധം നടന്ന എന്ത് സംഭവിക്കാന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി ദക്ഷിണയെ കൊടുത്ത് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് ജയനും അല്ല അജയനും ജാനകി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജാനകി എന്ത് ചെയ്യാണ്, അജയന്റെ അരിയിലേക്ക് കുറച്ച് നെക്ലേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടില്ല. ഇതെന്താ ഇത്? ഇതേ അനാമിക മോൾക്ക് കൊടുക്കാനുള്ളതാന്ന് പറയണേ. ഏ അവൾക്ക് കൊടുക്കാൻ അതെന്തിനാ? കല്യാണം കഴിഞ്ഞ് വന്നു കഴിയുമ്പം എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇവിടെയാണെങ്കിൽ നയനയും നവ്യൊക്കെ വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശി പാരമ്പര്യമുള്ളതാന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്വർണ്ണമൊക്കെ കൊടുത്തല്ലോ, അപ്പൊ നമ്മൾ അവൾ ഇവൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇത് കേട്ട അജയൻ പറഞ്ഞു, അതിന്റെ കാര്യമൊക്കെ ഉണ്ടോ? ഉണ്ടോന്നോ? അതെ, ഈ വീട്ടില് ഏട്ടത്തി പോലും മരുമോളായിട്ട് അംഗീകരിച്ചിരിക്കുന്ന ഈ വരാൻ പോകുന്ന അനാമികേനെ, അതുകൊണ്ട് ഇതൊന്നും കൊടുത്താ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. നിനക്കിത് എന്ത് പറ്റി ജാനകി, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. അതെ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാ എന്ന് പറയുവാണ്. ഈ സമയം മുത്തശ്ശി അങ്ങോട്ട് വന്നു. മുത്തശ്ശിനെ കണ്ടതും അജയൻ ചോദിച്ചു, എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണേന്ന് ചോദിക്കുക. അതെ, ഒരു പ്രശ്നമുണ്ട്, ഞാനിന്ന് പുരോഹിതനെ കാണാൻ പോയായിരുന്നു. എന്നിട്ടോ അനിയുടെയും അനാമികയുടെയും ജാതകങ്ങൾ തമ്മിൽ നോക്കിച്ചു. പക്ഷെ ഈ ബന്ധം ഒരിക്കലും പാടില്ലെന്ന് അയാൾ പറയണേ. ഈ ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ അനിക്കൊരു രണ്ടാം വിവാഹം ഉണ്ടാവുന്നു. ഇത് കേട്ടതും അജയൻ ഞെട്ടി. പക്ഷേങ്കില് ജാനകിയിൽ ഒരു കുലുക്കം ഉണ്ടായില്ല. ജാനകി പറഞ്ഞു, ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാം. എന്ത്? ഇതെല്ലാം അവള് നയനെ പൈസ കൊടുത്ത് പറയിച്ചേക്കുന്നതെന്ന് പറയണ. ദേ അനാവശ്യം പറയരുത് കേട്ടോ ജാനകി, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. പെട്ടെന്ന് ജാനകി പറഞ്ഞു, അമ്മേ ഇനിയിപ്പോ ഏത് പുരോഹിതൻ പറഞ്ഞെന്ന് പറഞ്ഞാലും കാര്യമില്ല, ഈ വിവാഹം നടക്കും, ഈ വിവാഹമായിട്ട് മുന്നോട്ട് പോണം. പറഞ്ഞ കേട്ടല്ലോ, ഒരു പെണ്ണിന്റെ ശാപത്തോളം വരത്തില്ല ഈ കാര്യങ്ങളൊന്നും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ മുത്തശ്ശിക്കും അജയനും ഒന്നും പറയാനില്ലായിരുന്നു. വരുന്ന വരുത്ത വരുന്നിടത്ത് വെച്ച് കാണാം. ജാനകിയാണെങ്കിൽ അമ്പിനും മില്ലിനും അടുക്കുന്നില്ല. ജാനകി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. മുത്തശ്ശി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇപ്പൊ തന്നെയാണെങ്കിലും മുത്തശ്ശനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുക, അവിടുത്തെ വിവരങ്ങളൊന്നും അറിയത്തുമില്ല, കല്യാണം അടുത്തു വരുന്തോറും ചങ്കിനകത്തൊരു ഇടിപ്പാന്ന് പറയാണ്. അജയൻ പറഞ്ഞു, അമ്മ വിഷമിക്കാതിരിക്കുന്നു പറയാണ്, ഒന്നും സംഭവിക്കത്തില്ല, ഈ കല്യാണം ഇനിയിപ്പം ഇത്രയും എല്ലാവരെയും വിളിച്ച് ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പം എന്താന്ന് വെച്ചാൽ ജാനകി ഒന്നും വിശ്വസിക്കുന്ന പോലുമില്ല. എനിക്ക് അങ്ങനെ ഒരു വിധി ഉണ്ടെങ്കിൽ അത് നടക്കട്ടെ, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയണം. പിന്നീട് ജാനകി നേരെ പോകുന്ന ഹാളിലേക്ക് പോവാണ്. അപ്പൊ നയനെ അവിടെ ഡിസൈൻ വരച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചെന്നിട്ട് നയനെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പൊ നയനെ പെട്ടെന്ന് ചോദിച്ചു, എന്താ അളയമ്മ എന്താ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുക. നോക്കുന്ന എന്താന്നോ, നീ നിന്റെ അനിയത്തി എല്ലാരും കൂടെ ചേർന്നിട്ട് നല്ല പണി തന്നെയാണോ തന്നേക്കെന്ന് പറയാ. എനിക്കൊന്നും മനസ്സിലായില്ല കാര്യം എന്താ. നന്ദുവിനെ അനിയനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇപ്പോഴും നീ ശ്രമിച്ചോണ്ടിരിക്കുന്നില്ലേ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല നയനെ. നിന്നെ ഞാൻ വെല്ലു വിളിച്ചിരിക്കുക, ഒരു കാരണവശാലും നടക്കത്തില്ല. എന്റെ അനാമിക മോളെ എന്റെ അനാമിക മോളായിരിക്കും ഈ വീട്ടിലേക്ക് കയറി പോകാൻ പോകുന്നേ, അല്ലാതെ നിന്റെ നന്ദുവല്ല, നിന്റെ അനിയത്തി നന്ദുവല്ല. ഇത് കേട്ടതും നയന പറഞ്ഞു, ദേളേമേ ഒരു കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ നന്ദുവിന് നിങ്ങളുടെ അനിയെ വേണ്ട, അനാമികേനെ വേറെ ആരെ വെള്ളം വിവാഹം കഴിച്ചോട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയേണ്ട കാര്യമില്ലെന്ന് പറയാം. ദേ നന്ദുവാണ് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നുമില്ല, പിന്നെ എന്തിനാ എപ്പോഴും അവളെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കാം. പിന്നെ അവള് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുമെന്ന് പറയാം. ഇത് കേട്ട നയന പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്റെ നന്ദുവിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ നന്ദുവിനെ കുറ്റം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, നിന്റെ നന്ദുവിനെ ആര് കുറ്റം പറയുന്നു, കല്യാണം അങ്ങനെ മുടക്കാമെന്ന് അപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ജാനകി അങ്ങോട്ട് കയറി പോവാ. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ല, നയന നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.